നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രാക്ടീസ് സെക്ഷനാണ് കേട്ടോ. പ്രാക്ടീസ് കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പ്രാക്ടീസിനെ പറ്റി ഓരോന്ന്, അതായത് സരളി വരിശകൾ, മധ്യസ്ഥായി വരിശകൾ, അലങ്കാരങ്ങൾ, താരസ്ഥായി വരിശകൾ, ജണ്ട വരിശകൾ, ജണ്ട വരിശകളിലെ എല്ലാം ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. രണ്ട് മൂന്നെണ്ണം ഞാൻ എങ്ങനെ നാലുകാലത്തിൽ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള രീതി ഞാൻ പറഞ്ഞു തന്നിരുന്നു. എല്ലാവർക്കും അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ജണ്ടവരിശകളിൽ നാലാമത്തെ, അതായത് ഒന്ന് ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ ഒമ്പതെണ്ണം ഉണ്ട് ജണ്ടവരിശകൾ. അതിൽ നാലാമത്തെ നിങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്കും പഠിക്കാത്തവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ജണ്ടവരിശകൾ നാലാമത്തെ നമുക്ക് ആദ്യത്തെ കാലത്തിൽ പാടുമ്പോൾ വളരെ സ്ലോ ആയിട്ട്, അതൊക്കെ നിങ്ങൾക്കറിയാൻ ഞാൻ പറഞ്ഞു തന്നതാണ്. നാലാമത്തെ നമ്മൾ സ്പീഡ് പാടുമ്പോൾ എങ്ങനെയാണ് അകാരത്തിൽ ഇകാരത്തിൽ, ഇതും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ നാലാമത്തെ നമ്മൾ കുറച്ച് സ്പീഡിൽ നിങ്ങൾക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. സ സ രി രി ഗ സ രി ഗ സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ രി ഗ മ രി രി ഗ ഗ മ മ പ പ ഗ ഗ മ മ പ ഗ മ പ ഗ ഗ മ മ പ പ the the മ മ പ പ ധ മ പ ധ മ മ പ പ ധ ധ നി നി പ പ ധ ധ നി പ ധ നി പ പ ധ ധ നി നി സ സ സ സ നി നി ധ സ നി ധ സ സ നി നി the the പ പ നി നി the the പ നി ധ പ നി നി ധ ദ പ പ മ മ the the പ പ മ ദ പ മ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ പ മ ഗ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി മ ഗ രി മ മ ഗ ഗ രി രി സ സ. ഇങ്ങനെയാണ് നമ്മൾ സ്പീഡിൽ പാടുന്നത് സ്വരങ്ങൾ. ഇതേപോലത്തെ നമുക്ക് അകാരത്തിൽ പ്രാക്ടീസ് ചെയ്യാം. ആ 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 ആ. ഇങ്ങനെയാണ് അകാരത്തിൽ അതേ സ്വരം എങ്ങനെ പോകുന്നോ അതേപോലെ അകാരത്തിൽ പാടി പ്രാക്ടീസ് ചെയ്യാം. അതേപോലെ ഇകാരം ഉകാരം ഇതൊക്കെയുണ്ട് പ്രാക്ടീസ് ചെയ്യാൻ. കുറച്ചും കൂടി സ്പീഡിൽ പാടുവാണെങ്കിൽ സസരി രി ഗ സരി ഗ സസരി രി ഗ ഗ മ മ രി രി ഗ ഗ മ രി ഗ മ രി രി ഗ ഗ മ മ പ പ ഗ ഗ മ മ പ ഗ മ പ ഗ ഗ മ മ പ പ ധ ധ മ മ പ പ ധ മ പ ധ മ മ പ പ ധ ധ നി നി പ പ ധ ധ നി പ ധ നി പ പ ധ ധ നി നി സ സ സ സ നി നി ധ സ നി ധ സ സ നി നി ധ ധ പ പ നി നി ധ ധ പ നി ധ പ നി നി ധ ധ പ പ മ മ ധ ധ പ പ മ ധ പ മ ധ ധ പ പ മ മ ഗ ഗ പ പ മ മ ഗ പ മ ഗ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി മ ഗ രി മ മ ഗ ഗ രി രി സ സ. കുറച്ചുകൂടി സ്പീഡിൽ അകാരത്തിലും അതേപോലെ പാടി പ്രാക്ടീസ് ചെയ്യുക. ഉകാരത്തിലും ഇകാരത്തിലും ഒക്കെ ഇതേപോലെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ തൊണ്ട വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ജസ്റ്റ് ഒരാഴ്ച നിങ്ങൾ ഈ ഒരു ഇത് മാത്രം നിങ്ങൾ പാടി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ തൊണ്ടയിൽ വരുന്ന വൈബ്രേഷൻസ്, നമുക്ക് തൊണ്ടയിൽ വരുന്ന സംഗതികൾ, ഇതൊക്കെ നമുക്ക് നിഷ്പ്രയാസം പാടാൻ സാധിക്കും. പെട്ടെന്ന് നടക്കുന്നതല്ല, എന്നാൽ കൂടി കുറച്ച് നമുക്ക് എല്ലാത്തിനും പരിമിതികളുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ശ്രമിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ ഒരാഴ്ച നിങ്ങൾ എന്തായാലും ഇത് ഫുൾ പ്രാക്ടീസ് ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടും, നിങ്ങൾക്ക് ഉറപ്പാണത്. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് എന്നോട് കമൻറ്റ് ചെയ്യൂ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കിട്ടും, അത് ഉറപ്പാണ്. കിട്ടിയാലും കമൻറ്റ് ചെയ്യണം എല്ലാവരും, എല്ലാവരുടെ അഭിപ്രായങ്ങളും അറിയിക്കണം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത സ്വരങ്ങളും അടുത്ത ജണ്ടവരിശകളിലെ അടുത്ത സ്വരങ്ങളായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ.